ഞാനിന്ന് അക്ഷയ പോയടോ തേങ്ങ, അവിടെ ഭയങ്കര തിരക്കായിരുന്നു.
ഉം. എന്താ അക്ഷയയിൽ ഇത് കാര്യം?
ഞങ്ങ ഞാനേ ഞാൻ എൻ്റെ വൈഫും കൂടിയിട്ട് തൽക്കാലം ചെറിയ ലോഡ്ജിക്ക് മാറി.
ആ
റേഷൻ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ് സംഭവം.
ആ അയ്യോ, റേഷൻ കാർഡിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വേറൊരു കാര്യം ഓർമ്മ വന്നു.
അങ്ങനെ എന്തേ?
ഇന്ന് ലാസ്റ്റ് ഡേറ്റാണ്. അരി വാങ്ങാൻ ഇന്നലെയും പോകാൻ പറ്റിയിട്ടില്ല.
അത് ശരി.
ഏ ഇനിയിപ്പോൾ ഇന്ന് പോകണോ? അയ്യോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ടൈം വൈകിക്കൊണ്ടിരിക്കുകയാണ്. ഏ ആ
അപ്പം എൻ്റെ അപ്പം എൻ്റെ ഈ കാര്യം വെച്ചാൽ അക്ഷയ ചെന്ന് അവർ പറഞ്ഞു സമ്മതപത്രം വേണം പറഞ്ഞ് നേരെ ആയിട്ട് മേടിച്ചിട്ട് പഞ്ചായത്ത് ചെന്നൊക്കെ പറഞ്ഞ് വൈഫിൻ്റെ ഒരു അപേക്ഷ സൈൻ ചെയ്തിട്ട് സ്റ്റാമ്പ് അടിച്ച് വേണം പറഞ്ഞു.
ആ എന്താകെ കെട്ടിത്തിരിച്ചില്ലാണ് ഇതൊക്കെ. ആ
അതന്നെ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെയാണ് ഇതിന്റെ പിന്നാലെ നടക്കേണ്ടി വരും. കാരണം നമുക്ക് കൈ കിട്ടണ്ട ഇപ്പൊ ഇത് തേങ്ങ ചെങ്ങ ആയി ഭ്രാന്തായി. ഇപ്പോഴാണ് അവിടുന്ന് ഒഴിവായത്.
എടാ, ഞാനേ റേഷൻ പീടികയിൽ പോയിട്ട് പെട്ടെന്ന് വരാം. ഇന്ന് ലാസ്റ്റ് ഡേറ്റാണ്. ഏ അപ്പോൾ അരിയുടെ പ്രശ്നമാണ്.
എടാ,
അത് വീട്ടിലേക്ക് ചെന്നിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. അരി അവിടെ എത്തിയിട്ടില്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് വരും.
പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പോടാ.
കുറച്ച് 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 ടൈമേ വേണ്ടുള്ളൂ.
ആന്ന് ചെന്ന് പോയിട്ട് പോയോ.
ഓക്കെ.
ആരും കാണാതല്ലോ. സമയം പോവാണെങ്കിൽ കാണണേ. സിഗരറ്റ് ഉണ്ട്, അടുത്ത് വലിക്കാം. അതപ്പം എന്താ ചെയ്യാ? ആരും കാണാതല്ലോ. കൊണ്ട് തീർത്താലോ.
എടാ, ഈ ഏയ്, വേഗം വാ. അതിനവിടെ ഉണ്ടാവണോ അല്ലേ?
മൂത്ത പോയി. ആ സർഫായിരിക്കണേ.
ആ ആ ശരി, അവിടെ ഉണ്ടാ. കാര്യമായിട്ടുള്ള പരിപാടിയാണല്ലോ.
ഒന്നുമില്ല, ഒരു സിഗരറ്റ് ഇങ്ങനെ വലിക്കാം.
ഏ, അന്റെ മോന് സിഗരറ്റ് വലിക്കണ്ട പറഞ്ഞിട്ട്.
വേറെ പ്രത്യേകിച്ച് എവിടുന്ന് ആര് പറഞ്ഞു?
ഒന്ന് കുട്ടികൾ പറയണ്ടേ എൻ്റെ മോനവിടെ സിസർ വിളിക്കണ്ടെന്ന്.
ഏയ്, ഞാൻ സംഭവിക്കില്ല.
അല്ല, അവിടെ ഇരിക്കേ.
ഞാൻ പോയി നോക്കിട്ട് വരുന്നേ.
അല്ല, അവിടെ നിക്ക്.
ആരെ പോണേ? ഇജ്ജ് തന്നെ ആദ്യക്ക് സിസർ വലിച്ചിട്ടാണ് നടക്കണത്. ആദ്യക്ക് നീ നന്നാവണം, എന്നാലേ നമ്മളെ കുട്ടികൾ നന്നാവുള്ളൂ.
എന്താ ചെയ്യാൻ, നിർത്തണം എനിക്ക് ആഗ്രഹം, പക്ഷെ ഒന്നും പറ്റണില്ല.
കുട്ടികളെ ഉപദേശിക്കണമെങ്കിലേ ആദ്യം ഇജ്ജ് സിഗരറ്റ് വലി ഇതൊക്കെ മാറ്റണം. ഇന്നാലേ കുട്ടികൾ നന്നാവുള്ളൂ. അല്ലെങ്കിൽ എന്നോട് കുട്ടികൾ ചോദിക്കൂലേ?
ഇനി ഞാൻ ഇവിടുന്ന് വലിക്കില്ലടാ, ഞാൻ ഫുള്ള് നിർത്താൻ പോണം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്.
നിർത്തിയാ എനിക്ക് കാര്യം അല്ലേ?
നമ്മളേ എന്തെങ്കിലും നിർത്തണം വെച്ചെങ്കിൽ നമ്മൾ വിചാരിക്കണം. മനസ്സുകൊണ്ട് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും.
ശരി, ഇനി മുതൽ ഒരു പരിപാടിയുമില്ല, വലിയില്ല, ഒന്നുമില്ല. നിങ്ങൾ നല്ല മനുഷ്യനാണ്, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ചീത്ത പേര് വരും.
എന്നാ ശരി, പോവാ.
ഓക്കെ, ശരി ശരി.